കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഒരു കാച്ചിലുണ്ട്, ആ കാച്ചിൽ കുഴിക്കാൻ വന്നതാ. കപ്പ കുഴിച്ചതൊക്കെ ഞാൻ ഇട്ട് നിങ്ങൾ കണ്ടതാ. ഇന്ന് കാച്ചിലാ. കാച്ചില് അന്യം നിന്ന് പോവുകയാണ്, ആരും ഇപ്പൊ ഉണ്ടാക്കലൊന്നുമില്ല. അപ്പൊ ഇതിനെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. കുറെ കാലം കഴിഞ്ഞാൽ കാച്ചിൽ എന്താന്ന് മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ വരെ ഉണ്ടാവൂല. ആരും ഇപ്പൊ ഉണ്ടാക്കുന്നില്ല, കഴിക്കുന്നില്ല. പഴയ തലമുറ ഞാനൊക്കെ ഇപ്പൊ കഴിക്കുന്നത്, എന്റെ പ്രായക്കാര്. ഇപ്പൊ ഇവിടെയാ ഉള്ളത്, ഇവിടെയാ. കണ്ടോ എന്താ വലിപ്പം, ഇതിങ്ങനെ പൊങ്ങി വന്നിന്. ഇനി ഞാനൊന്ന് കുഴിച്ചു നോക്കട്ടെ. ഇതിന് ഇങ്ങനെ മറച്ചാ മതി തോന്നുന്നു. എന്റെ കാച്ചിലിന്റെ മുമ്പത്തെ ഞാൻ ഇട്ടിട്ട് കൊറേ പേര് മെസ്സേജ് വിട്ടു, കാച്ചിൽ ഉണ്ടോ തരുമോ. അപ്പൊ ഇഷ്ടമുള്ളവരുണ്ട്, ഇഷ്ടപ്പെടാത്തവരും ഉണ്ട്, കാച്ചിൽ ഇഷ്ടമില്ലാത്തവരുണ്ട്. പക്ഷെ കൂടുതൽ ആൾക്കാർ ഇഷ്ടം തന്നെയാട്ടോ. ഇന്നും എനിക്ക് മെസ്സേജ് വന്നു കാച്ചിലുണ്ടോന്ന് ചോദിച്ചു. കണ്ടോ എന്റെ കാച്ചിൽ? ഞാൻ നോക്കട്ടെ, ഇതിന്റെ മണ്ണൊക്കെ പോക്കി നോക്കട്ടെ. കൈക്കോട്ടെന്നെ വേണം. കാച്ചിൽ അങ്ങനെ മാന്തിപ്പോയി ഒന്നുമില്ല, എലിയൊന്നും. അമ്മ പാരന്നെ വേണം. നോക്കട്ടെ. വെള്ളം ഒഴിച്ചാ അങ്ങനെ ഊരി കിട്ടൂ. പക്ഷെ നേരത്തെ ഒഴിച്ച് വെക്കണ്ടി. വെള്ളം ഒഴിച്ചപാടെ കുഴിക്കാൻ കഴിയൂല. കിട്ടൂല, കുറച്ചുകൂടി കുഴിക്കണം. ഇപ്പൊ നോക്കി എന്താ വലിപ്പോ, അടിയിലുണ്ടോന്നുള്ള അറിയില്ല, അനങ്ങുന്നൊക്കെ ഉണ്ട്. കുറച്ചും കൂടി ഒന്ന് കുഴിച്ചു നോക്കട്ടെ. ഇത് കണ്ടാ എല്ലാരും പറയും വെള്ളം ഒഴിക്കണം. പക്ഷെ നേരത്തെ പ്ലാനിങ് വേണ്ടിയിരുന്നു. ഇത് പറിക്കാണ്ട് ഇവിടെ വന്നതിന് ശേഷമൊക്കെ വെള്ളമെടുപ്പ് തീരുമാനിച്ചേക്കാം. അതുകൊണ്ട് വെള്ളം ഒഴിച്ചേക്കാൻ കഴിഞ്ഞില്ല. എല്ലാത്തിനും വേണം മുൻകൂട്ടിയല്ല പ്ലാനിങ്. കുറച്ചും കൂടി അങ്ങ് കുഴിച്ചു നോക്കട്ടെ. ഈ വലിച്ചിങ്ങോട്ടെടുത്ത് ഇതാ ഇതാ എവിടെയും പൊട്ടിയില്ല. ഇതാ. ഓ നല്ല തൂക്കണ്ട്, അടിപൊളി കാച്ചില്. എന്റെ അമ്മോ, ഇത് ഒന്ന്. ഇനിതാ കുഴിച്ചിടാൻ പറ്റിയതൊക്കെ ഇനിയുണ്ട്. 2, ഇതാ 3, ഇനിയുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. നോക്കട്ടെ, അടി അടി നോക്കട്ടെ.
ഉണ്ട്, ഇനിയുണ്ട്, കൊറേ ഉണ്ട്. ഇതാ കണ്ടില്ലേ? ഇത് കഴിക്കണേ പാര തന്നെ വേണം. ഇത് എന്റെ ആ വിളവൊന്നും ഇവിടെ നടക്കൂല, പാര തന്നെ വേണം. ഇത് പിന്നെ കുഴിക്കാം. ഇതിന് പ്രധാനമായും വേണ്ടത് കേറിപ്പോവാനുള്ള ഒരു സൗകര്യം. അത്ര ഒന്നും നമ്മൾ വളം ചെയ്ത് കൊടുക്കണ്ട. കുഴി കുഴിച്ചിട്ട് കരിയില കുത്തി നിറച്ചങ്ങിട്ടിട്ട് ഇതിനി മുറിക്കണമെന്നില്ല, ഇതിങ്ങനെ തന്നെ അങ്ങോട്ട് വെച്ചു കൊടുക്കുക. എന്നിട്ടങ്ങ് എന്താ അതങ്ങ് കേറിപ്പോവും. വള്ളി വന്ന് വള്ളിക്ക് പോകാനുള്ള സൗകര്യം വേണം. അത്ര പരിചരണം ഒന്നും ഇതിന് വേണ്ട. കഴിഞ്ഞ കൊല്ലം നട്ടുപോയതാ, പിന്നെ വരുന്നത് ഇക്കൊല്ലം ഇത് വിളവെടുക്കാൻ. നോക്കി, വിളവെടുത്തിട്ട് കിട്ടിയത് അടിപൊളി. ഒന്ന് എന്റെ വീഡിയോ ഒന്ന് ഇത്രേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എന്റെ വീഡിയോ, എന്റെ കാച്ചിലൊക്കെ ഇഷ്ടപ്പെട്ടവർ സബും ലൈക്കും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.